അമ്മേ, കഞ്ഞി കുടിക്കാറായോ?
പിന്നെ കഞ്ഞി കുടിക്കാറായി, ചോറ് വെന്തു. എന്നാ സ്പെഷ്യൽ എന്നറിയണ്ടേ? ബാ കാണിക്കാം. നല്ല ചോറുണ്ട്, കപ്പ വേവിച്ചതുണ്ട്. ഇവിടെ നമ്മൾ കപ്പ കൊത്തി വേവിച്ചൊന്നുമല്ല കേട്ടോ, ചെണ്ട പുഴുങ്ങാന്നൊക്കെ പറയും ഇവിടെ. കപ്പ വേവിച്ചത് ആവി പറക്കുന്ന കണ്ടോ, പറക്കട്ടെ അങ്ങോട്ട്. ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന മീൻ കണ്ടോ, തിളച്ചു കൊണ്ടിരിക്കുന്ന മീനാണേ. ഇതിനകത്ത് വെളമീനുണ്ട്, പിന്നെ ഒരു വേറെ കുഞ്ഞിക്ക മീനുണ്ട്. സത്യം പറയാൻ എനിക്ക് പേരറിയത്തില്ല, പക്ഷെ അത് നല്ല ഭംഗിയുള്ള നല്ല തിളങ്ങുന്ന മീനാ. അത് ഞാൻ നീളത്തി അങ്ങനെ തന്നെ ഇട്ടിരിക്കുവാണേ. ദേ കാണിക്കാം. ഓ, തെന്നി തെന്നി പോവാ മീന്, വരാൻ തീരെ താല്പര്യമില്ലാത്ത പോലെ. ദേ നല്ല മീനുണ്ട്. പിന്നെ ഞാൻ ഇത് എടുക്കുമ്പോൾ കാണിക്കാവേ. പിന്നെ ഒരു സ്പെഷ്യലുണ്ട് ഇതിനകത്ത്, സ്പെഷ്യൽ. നമ്മുടെ മീൻ ഇപ്പൊ വെന്തിട്ടുണ്ട്. ദേ നമ്മൾ നല്ല കറിവേപ്പിലേക്ക് ഇട്ട് വറുത്ത, ഞാൻ പറഞ്ഞില്ലേ പേരറിയാത്തൊരു മീന്, പേരറിയാത്തൊരു മീനാ കേട്ടോ ഇത്. ആ മീനെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടേ. കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ടുള്ളൂ, കറിവേപ്പിലയൊക്കെ ഇട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു സൈഡ് ഡിഷിന് നാരങ്ങ അച്ചാറുണ്ട് കേട്ടോ, നാരങ്ങ അച്ചാർ. ഇനി നമുക്ക് കഴിക്കുമ്പം നാരങ്ങ അച്ചാറും കൂടി ഉണ്ടേ, വെള്ളക്കിട്ട നാരങ്ങ അച്ചാർ. അത് നമുക്ക് വിളമ്പാം. വിളമ്പി ഇട്ട് എല്ലാം കൂടെ ഇട്ട് മീൻകറിയും കപ്പയും മീൻ വറുത്തതും അച്ചാറും എല്ലാം ഉറങ്ങാം. ഓക്കെ, നമുക്ക് കഴിക്കാം. എന്നാ ചോറൊക്കെ വിളമ്പാം, കഴിക്കാം. നമുക്ക് ചോറുണ്ട്, കുറച്ച് ചോറെടുക്കാം, ബാക്കി നമുക്ക് കപ്പ കഴിക്കാം. കുറച്ച് കപ്പ സൈഡിൽ വെക്കാം. ഓക്കെ, ഇനി നമ്മുടെ ഒരു സ്പെഷ്യലുണ്ട്, അത് തുറക്കാലോ. നമ്മുടെ സ്പെഷ്യൽ മീൻകറി. നമുക്ക് സ്പെഷ്യൽ മീൻകറിക്കകത്ത് നമുക്ക് നമ്മുടെ മീമി എടുക്കാമല്ലോ. നമ്മുടെ സ്പെഷ്യൽ ഒരാളുണ്ട്, ആ സ്പെഷ്യൽ ആളെ തന്നെ നമുക്ക് എടുക്കാവേ. പിന്നെ സ്പെഷ്യൽ ആളെ എടുത്തത് ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങ് വെക്കാം. വാവ്, ഇച്ചിരി ചാറൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി കപ്പയിലേക്ക് ഇച്ചിരി ചാറിങ്ങനെ ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് നമ്മുടെ മീമി വറുത്തതുണ്ട്, അതെടുക്കാം. ഇനി നമുക്ക് അച്ചാറുണ്ട്. ഉണ്ട് അച്ചാറേ, അച്ചാറെടുക്കാം. ഈ അച്ചാറ് വെക്കാലോ, നമുക്കൊരു നുള്ള അച്ചാറ് വെക്കാം.
ഇനി അച്ചാറിൻ്റെ കൂടെ ഒരു സ്പെഷ്യലായിട്ട് ഒരാളും കൂടെ ഉണ്ടേ. എന്താ ഞാൻ കാണിക്കാവേ, തീരാ ഇങ്ങോട്ട് കാണിക്കാം. നമ്മുടെ അച്ചാറിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് ഒരാളുണ്ടേ. നമ്മുടെ കുഞ്ഞ് കണ്ണിമാങ്ങ അച്ചാറും കൂടെ നമുക്കിവിടെ ഇങ്ങനെ വെക്കാം. അപ്പം നമ്മൾ മീൻകറിയായി, അച്ചാറായി, കപ്പയായി. നമുക്കൊരു ശകല ചാറൂടെ അങ്ങ് ഒഴിക്കാം. ഇങ്ങനെ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാവേ. ഇപ്പം നമ്മുടെ കണ്ണിമാങ്ങ അച്ചാറുണ്ട്, നാരങ്ങയുണ്ട്, കപ്പയുണ്ട്. നമുക്ക് ഇച്ചിരി കപ്പ ഇങ്ങനെ എടുത്ത് ചോറുമായിട്ട് ഇങ്ങനെ കുഴച്ച്, അതിൻ്റെ ഇടയ്ക്ക് കൊച്ചു കപ്പ പാത്രത്തെ പിടിച്ചു കേട്ടോ, അവൻ്റെ കൈ പൊള്ളും. എടുത്ത് നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീൻ കണ്ടോ, മീനിങ്ങനെ വെള്ളമീൻ എന്നാണേ, നല്ല ചൂടാ. അമ്മ തരാം, അമ്മ തരാം, എൻ്റെ പൊന്നിന് അമ്മ തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്. നമുക്കിത് ഊതി തണുപ്പിച്ചാൽ ആരിക്കുട്ടന് കൊടുത്തു നോക്കാവേ. അവൻ ഇതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര വഴക്കുണ്ടാക്കുക. വീഡിയോ എടുക്കാനായിട്ട് ഇതൊക്കെ എടുത്തപ്പം അവൻ ഇതൊക്കെ ഒന്ന് വലിച്ചു വാരി ഒന്ന് കളിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടേ. അപ്പം നമുക്ക് ഇച്ചിരി മീമി അവന് കൊടുത്തു നോക്കാം, അവൻ മേടിക്കുമായിരിക്കും. ഇവിടെ മൊത്തം ഒരു കളിക്കളമായിട്ട് കിടക്കുവാണ്. ആരിക്കുട്ടിയേ, ആരിക്കുട്ടി ഇന്ന ഇച്ചിരി ഇമ്മീമി തിന്നു, ഇച്ചിരി ഇമ്മീമി ആ ആ ഇച്ചിരി. അവൻ കപ്പ പിറക്കി കളിക്കുന്ന ആ ഇമ്മീമി തിന്നേ. കുറച്ച് കളഞ്ഞു, നമുക്ക് കഴിക്കാം. കപ്പയും ചോറും എല്ലാം കൂടി ഇങ്ങനെ എടുത്ത് കുഴച്ചിട്ട് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. പച്ചക്കരച്ച് വെച്ചതായതുകൊണ്ട് ഒരു വേറെ ടേസ്റ്റാണ്. മുളകിലല്ലേ വെച്ച്. നമുക്കൊരു ക്യാമറമാനും കൂടെ കൊടുക്കാം. എങ്ങനെയുണ്ട്? സൗണ്ട് വരുന്നില്ലല്ലോ.
കൊള്ളാം.
ഒരു പറഞ്ഞു പറയിപ്പിക്കുക എന്ന് പറയരുത്. നമ്മുടെ കണ്ണിമാങ്ങ എടുക്കാം, ഇച്ചിരി കണ്ണിമാങ്ങ. മാങ്ങ എടുത്ത് ഞെക്കാൻ ഭയങ്കര പാടാ, കടിച്ചു ഞാൻ.
അപ്പം എല്ലാം ഉണ്ട്. എല്ലാവരും ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞോ? ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? കപ്പയും ചോറും കറിയും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ട് കിടന്നുറങ്ങട്ടെ. എല്ലാവർക്കും good night, tata, bye bye. അടുത്തൊരു വീഡിയോ കാണുന്നതിനും വരെ ബൈ.